അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ ആരാധനാ കർമ്മങ്ങൾ പോലെ തന്നെ വളരെയധികം പ്രാധാന്യം നൽകേണ്ടുന്ന വിഷയമാണ് അവൻ്റെ സ്വഭാവരംഗം. സ്വഭാവരംഗത്തുള്ള നമ്മുടെ പോരായ്മകൾ, ന്യൂനതകൾ, അതെല്ലാം നമ്മുടെ ഈമാനിനെയും ഇസ്ലാമിനെയും ബാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. വിശ്വാസികൾ അവരുടെ ഈമാൻ ഏറ്റവും പൂർണ്ണമാകുന്നത് ഏറ്റവും നല്ല സ്വഭാവമുള്ളവർക്കാണ്. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് അതിലുള്ള പോരായ്മകൾ, അതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ, അതിലുള്ള ന്യൂനതകൾ അത് നമ്മുടെ ഈമാനിനെയും ബാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷേ നമ്മൾ നമസ്കാരത്തിന് ഒന്നാമത്തെ സ്വഫിലുണ്ടാകാം, അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം നിരന്തരം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, നമ്മൾ ധാരാളമായി സ്വതക്ക നൽകുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നമ്മോടൊരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ, നമ്മോടൊരാൾ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മുടെ സംസാരത്തിലും നമ്മുടെ സ്വഭാവത്തിലും പോരായ്മകളും വീഴ്ചകളും മറ്റുള്ളവർ നിരന്തരം സൂചിപ്പിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുകൾ അനുഭവി തോന്നുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ ഈമാനിനും ഇസ്ലാമിനും ബാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം കണ്ടുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളാണല്ലോ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി. ആ റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. റസൂലെ, താങ്കൾ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയാണ്. അതുകൊണ്ടാണ് ഉസാമത്ത് ബിൻ അസാൽ, ആ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളെ വധിക്കാൻ വേണ്ടി മദീനയിലേക്ക് വന്നതാണ്. എന്നാൽ സ്വഹാബത്ത് അയാളെ കണ്ട് അയാളെ ബന്ദിയാക്കി മദീന പള്ളിയിൽ പിടിച്ചു വെച്ചു. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമത്തെ ദിവസം അയാളുടെ അടുത്തേക്ക് ചെന്നു, ഇസ്ലാമിലേക്ക് അയാളെ ക്ഷണിച്ചു. എന്നാൽ ധിക്കാരപൂർവ്വം സുമാമ ആ ദി ആ ക്ഷണത്തെ അയാൾ ധിക്കരിച്ചു. രണ്ടാം ദിവസവും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ ക്ഷണിച്ചു. ആ ദിവസവും അയാൾ ആ ക്ഷണത്തെ നിരാകരിച്ചു. മൂന്നാം ദിവസവും സുമാമയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അന്നും അയാൾ ധിക്കാരപൂർവ്വം അതിനെ നിരാകരിച്ചു. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, അത്ലിഖു സുമാമ, നിങ്ങൾ സുമാമയെ സ്വതന്ത്രനാക്കി വിടൂ. സുമാമത്ത് ബിൻ ആസാൽ അയാൾ തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിൽ ചെല്ലുകയും അവിടെ വെച്ച് ശുദ്ധി വരുത്തുകയും തിരിച്ചു വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്നക റസൂലുള്ളാ.
അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം പറയുകയാണ്, മുഹമ്മദേ, ഞാൻ ഇന്നേ വരെ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന മുഖവും മതവും നാടും നിൻ്റേതാണ്. എന്നാൽ ഇന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖവും മതവും നാടും നിൻ്റേതാണ് എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം കണ്ടുകൊണ്ട് സുമാമ ഇസ്ലാമിലേക്ക് വരികയാണ്. സൽസ്വഭാവത്തിന് ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്, നന്മ എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സഹവാസം ലഭിക്കുന്നത് ആർക്കാണ്? സൽസ്വഭാവികൾക്കാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹബ്ബക്കും ഇലയ്യ, നിങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയും അതുപോലെ തന്നെ നാളെ പരലോകത്ത് എൻ്റെ സഹവാസത്തിനുള്ള അവസരം ലഭിക്കുന്ന വ്യക്തിയും അഹാസിനക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും സൽസ്വഭാവമുള്ള വ്യക്തിക്കായിരിക്കും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും പരലോകത്ത് റസൂലിൻ്റെ സഹവാസം ലഭിക്കുന്നതും സൽസ്വഭാവികൾക്കാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ സൽസ്വഭാവികൾക്ക് സ്വർഗത്തിൻ്റെ ഉന്നതിയിലൊരു ഭവനമുണ്ട് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറഞ്ഞു, അന സഈമും ബിബൈത്തിൻ ഫീ റബലിൽ ജന്ന, സ്വർഗത്തിൻ്റെ ഓരത്തായി കൊണ്ടൊരു ഭവനമുണ്ട് എന്നതിന്, ഭവനം നൽകാമെന്നതിന് ഞാൻ ജാമ്യം നിൽക്കുന്നു. അതാർക്കാണ്? തന്നോട് തർക്കിക്കാൻ വരുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ തന്നോട് തർക്കിക്കാൻ വരുന്നത് ഒരു പിന്നെ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ല, അയാൾ വാദിച്ച് വിജയിക്കുന്നതിന് വേണ്ടി, കുതർക്കത്തിന് വേണ്ടി വരുന്ന മനുഷ്യനാണ്. അങ്ങനെയുള്ള ആളുമായിട്ട് സത്യം തൻ്റെ അടുത്താണ് എന്നറിഞ്ഞിട്ടും ആ തർക്കത്തിൽ നിന്ന് വിട്ടുനിന്നാൽ അവന് സ്വർഗത്തിൻ്റെ ഓരത്തൊരു ഭവനമുണ്ട്. തറക്കൽ മിറാ വ ഇൻകാന മുഹിഖ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വബി ബൈത്തിൻ ഫി വസത്തുൽ ജന്ന, സ്വർഗത്തിൻ്റെ മധ്യത്തിലായിക്കൊണ്ട് ഒരു ഭവനമുണ്ട്. അതാർക്കാണ്? ലിമൻ തറക്കൽ കദിബ വ ഇൻകാന മാസിഹ, തമാശക്ക് പോലും കളവ് പറയാത്ത ആളുകൾക്ക് സ്വർഗത്തിൻ്റെ മധ്യത്തിലൊരു ഭവനമുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വബി ബൈത്തിൻ ഫി അഅലൽ ജന്ന, സ്വർഗത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലൊരു ഭവനമുണ്ട്. ലിമൻ ഹസുന ഖുലുഖുഹ്, ആരാണോ തൻ്റെ സ്വഭാവം നന്നാക്കുന്നത് അവന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നാളെ പരലോകത്ത് ഒരു ചാൺമുകളിൽ സൂര്യൻ നിൽക്കുന്ന സമയത്ത്, തലക്ക് ഒരു ചാൺമുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ വേർതിരിക്കുന്നത് മീസാനിലെ നമ്മുടെ നന്മകളുടെയും തിന്മകളുടെയും കനം നോക്കിയാണ്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താ? റസൂലുള്ളാഹി പറഞ്ഞു, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുലുഖ്. സൽസ്വഭാവത്തേക്കാൾ ഒരു വിശ്വാസിയുടെ ത്രാസിൽ മീസാനിൽ കനം തൂങ്ങുന്ന മറ്റൊന്നും തന്നെയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ ത്രാസിൽ ഏറ്റവും കനം തൂങ്ങുന്നത് പ്രവൃത്തികളിൽ സൽസ്വഭാവമായിരിക്കും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൽസ്വഭാവം കൊണ്ട് ഒരു വിശ്വാസി എത്തിച്ചേരുന്ന ദറജ പറഞ്ഞു തന്നു. അതേതാണ്? റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത സ്വാഇമിൽ ഖായിം. സൽസ്വഭാവം കൊണ്ടൊരു മുഅ്മിൻ എത്തിച്ചേരുന്ന ദറജ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്ന, പകലിൽ നോമ്പെടുക്കുന്ന വ്യക്തിയുടെ ദറജയിലേക്കാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരം പോലെ തന്നെ, നമ്മുടെ നോമ്പുകൾ പോലെ തന്നെ, നമ്മുടെ സ്വദഖകളും നമ്മുടെ മറ്റു ആരാധനാ കർമ്മങ്ങളും പോലെ തന്നെ ഗൗരവത്തിൽ പ്രാധാന്യത്തോടുകൂടി നമ്മൾ നോക്കിക്കാണേണ്ടുന്ന വിഷയമാണ് നമ്മുടെ സ്വഭാവം എന്നുള്ളത്. നമ്മുടെ സ്വഭാവം സൽസ്വഭാവമാക്കി തീർക്കുക. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. മറ്റുള്ളവരോട് പുഞ്ചിരിക്കുക, മറ്റുള്ളവരോട് നല്ല രൂപത്തിൽ പെരുമാറുക, നല്ല രൂപത്തിൽ സംസാരിക്കുക, മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാകുന്ന രൂപത്തിൽ അവരോട് ഇടപഴകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ സൽസ്വഭാവികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.